ഒരാളുടെ രഹസ്യഭാഗങ്ങൾ, ഉദാഹരണത്തിന് സ്തനങ്ങൾ, ജനനേന്ദ്രിയങ്ങൾ, നിതംബം എന്നിവ, മൊത്തത്തിൽ പറഞ്ഞാൽ ഒരു മനുഷ്യ ശരീരം, അത് ആണോ പെണ്ണോ ആയിക്കോട്ടെ, ഒരു നൂൽക്കഷ്ണം പോലും ഇല്ലാത്ത അവസ്ഥ, അതായത് എല്ലാം തുറന്നു കാണിക്കുന്ന ഒരു അവസ്ഥയെയാണല്ലോ നഗ്നത എന്ന് പറയുന്നത്. പ്രായപൂർത്തിയായ ഒരാൾ സുഹൃത്തുക്കളെയോ പരിചയക്കാരെയോ അതുപോലെ തന്നെ അപരിചിതരുടെയോ മുന്നിലൊക്കെ അവരെ ഞെട്ടിക്കുന്നതിനു വേണ്ടിയോ വിനോദത്തിനു വേണ്ടിയോ അതുമല്ലെങ്കിൽ ലൈംഗിക സംതൃപ്തിക്കോ വേണ്ടി സ്വയം തുറന്നു കാട്ടാനുള്ള ഒരു വ്യഗ്രതയിൽ നിന്നാണ് ഇത് ഉടലെടുക്കുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. നിയമത്തിൽ ഈ പ്രവർത്തനത്തെ കുറ്റകരമായാണ് കണക്കാക്കുന്നത്. ഇണയോട് മാത്രം സ്വയം തുറന്നു കാട്ടുന്നത് സാധാരണമാണ്. പൊതുയിടങ്ങളിൽ സ്ത്രീകളുടെ നഗ്നത കാണിക്കുന്നത് പുരാതന കാലം മുതൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പുരാതന ഗ്രീക്ക് ചരിത്രകാരനായ ഹെറോഡോട്ടസ് BC 5-ാം നൂറ്റാണ്ടിലെ പ്രദർശന സ്വഭാവങ്ങളുടെ ഒരു വിവരണം ദി ഹിസ്റ്റോറീസിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ പൂർണ്ണ നഗ്നരായി കടൽ യാത്ര നടത്താൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരം ഒരുക്കിയിരിക്കുകയാണ് നോർവീജിയൻ ക്രൂസ് ലൈൻ എന്ന കമ്പനി. അത് എങ്ങനെയാണെന്നല്ലേ? മയാമിയിൽ നിന്ന് കരീബിയൻ ദ്വീപുകളിലേക്കാണ് ഒരു ആഡംബര കപ്പലിൽ പരിപൂർണ നഗ്നരായി സഞ്ചരിക്കാൻ കഴിയുക. നോർവീജിയൻ പേൾ എന്ന കപ്പലാണ് ഈ നഗ്ന ക്രൂസ് യാത്രയ്ക്കായി കമ്പനി സജ്ജമാക്കിയിരിക്കുന്നത്. 2025 ഫെബ്രുവരി 3-നാണ് മയാമി തീരത്ത് നിന്നും കപ്പൽ യാത്ര ആരംഭിക്കുന്നത്. 11 രാത്രികളും 11 പകലുകളും കടലിലൂടെ സഞ്ചരിച്ചാണ് നഗ്ന ക്രൂസ് യാത്ര അവസാനിക്കുക. ഒരേ സമയം 2300 യാത്രക്കാരെ വഹിക്കാൻ ശേഷിയുള്ള കപ്പലാണ് നോർവീജിയൻ പേൾ. 1 ലക്ഷം രൂപ മുതൽ 27 ലക്ഷം രൂപ വരെയാണ് ഈ യാത്രയുടെ ടിക്കറ്റ് നിരക്ക് എന്നുകൂടെ നമ്മൾ ഓർക്കണം. യാത്ര പുറപ്പെടുമ്പോഴും തുറമുഖങ്ങളിൽ അടുക്കുമ്പോഴും യാത്രികർ വസ്ത്രം ധരിച്ചിരിക്കണം. അത് കമ്പനിയുടെ നിർബന്ധമാണ്. അവരുടെ വെബ്സൈറ്റിൽ അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. കപ്പൽ യാത്ര ആരംഭിച്ച് അറിയിപ്പ് ലഭിച്ച ശേഷം മാത്രമേ യാത്രികർ നഗ്നരാവാൻ പാടുകയുള്ളൂ. അതായത് നമ്മൾ ഫ്ലൈറ്റിലൊക്കെ പോകുമ്പോൾ അനൗൺസ്മെൻറ്റ് കൊടുക്കുന്നത് പോലെ. അതോടൊപ്പം ഡൈനിങ് റൂം ഉൾപ്പെടെയുള്ള കപ്പലിലെ ചില ഇടങ്ങളിൽ നഗ്നരായി പ്രവേശിക്കാൻ പാടുകയുമില്ല. ഒപ്പം അനുമതിയില്ലാതെ സഹയാത്രികരുടെ ചിത്രങ്ങൾ എടുക്കാനും പാടില്ല. അതേസമയം ഈ ക്രൂസ് യാത്രയിലൂടെ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗികതയുടെ ആഘോഷമല്ല തങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നാണ് സംഘാടകർ പറയുന്നത്. വേർതിരിവുകളില്ലാതെ സ്വാഭാവികമായുള്ള ശാന്തമായ ഒരു ക്രൂസിംഗ് അനുഭവം സഞ്ചാരികൾക്ക് സമ്മാനിക്കുക എന്നതാണ് ലക്ഷ്യം എന്നാണ് അവർ പറയുന്നത്. വസ്ത്രങ്ങളുടെ ഭാരമില്ലാതെ കടൽ യാത്രകൾ ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്ന സഞ്ചാരികളാണ് ഈ യാത്രയിൽ പങ്കാളികളാവുക എന്നും അവർ പറയുന്നു. എനിക്കോ നിങ്ങൾക്കോ എപ്പോഴെങ്കിലും വസ്ത്രം ഒരു ഭാരമായി തോന്നിയിട്ടുണ്ടോ?
ഉറങ്ങാൻ കിടക്കുമ്പോൾ അടിവസ്ത്രം ഊരിവെക്കുമെന്നല്ലാതെ നാണം മറയ്ക്കുന്നതോടൊപ്പം ഒരു അലങ്കാരമായാണ് ഈ കാലഘട്ടത്തിൽ വസ്ത്രധാരണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. സമാനമായ ചിന്താഗതി തന്നെയായിരിക്കും നിങ്ങൾക്കുമെന്ന് കരുതുകയാണ്. ഇതിനു മുമ്പും നഗ്ന ക്രൂസ് യാത്രകൾ സംഘടിപ്പിച്ച് വാർത്തകളിൽ ഇടം നേടിയ കമ്പനിയാണ് ക്രൂസ് ലൈൻ എന്ന് പറയുന്നത്. ചിലർ പണം ഉണ്ടാക്കാനുള്ള കുറുക്കുവഴികൾ തേടി അലയുമ്പോൾ മറ്റൊരു വിഭാഗം ഉള്ള പണം എങ്ങനെയെല്ലാം ചിലവാക്കും എന്ന മാർഗങ്ങൾ തേടി അലയുകയാണ്. ലോകം അങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ സന്തുലിതാവസ്ഥ ആകെ തകരാറിലായി പോകും.